ഇന്നത്തെ ഫളിൽ പറയാണ്, ഇന്നത്തെ ഫളിൽ പറയാണ്, നയന മനോഹരമായ ഫളിലാണ് ഇന്നത്തെ ഫളിൽ. നയന മനോഹരമാണ്, നയന മനോഹരമാണ്, നയന മനോഹരമാണ്. ഒരു കൂടപ്പുറപ്പ് ഒരു പവന്റെ സ്വർണ്ണാഭരണം കൊണ്ടുവന്നു കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ ബുധനാഴ്ച. ഒരു പവന്റെ മാല, ഒരു പവനിൽ കൂടുതലുണ്ട്, ഒരു മാല സമ്മാനിച്ചു. ഞാൻ വാങ്ങിയില്ല. കാരണം തന്നവരെ പാവപ്പെട്ടവരാണ്, അവര് മിസ്കീന്മാരാണ്. റബ്ബേ, അവരോട് പറഞ്ഞു വേണ്ട. എന്നോട് പറഞ്ഞു, തങ്ങളെ, ഈ മാലക്കൊരുപാട് കഥകളുണ്ട്. എനിക്ക് Swalathul fathihിലൂടെ ഒരുപാട് നിഅമത്ത് അല്ലാഹു എനിക്ക് തന്നിട്ടുണ്ട് തങ്ങളെ. അല്ലാ, പത്ത് കൊല്ലമായി ഈ വള എന്റെ കുടുംബക്കാർ, ഈ മാല കുടുംബക്കാരെ പണയം വെച്ചതാണ്. സുബ്ഹാനല്ലാ, അത് കിട്ടിയാൽ ഒരിക്കലും കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കിട്ടിയാൽ ഞാൻ എത്തിയ മക്കൾക്ക് കൊടുക്കുമെന്ന് ഞാൻ നിയ്യത്ത് വെച്ചിട്ടുണ്ട്, പാവങ്ങൾക്ക് കൊടുക്കുമെന്ന് നിയ്യത്ത് വെച്ചിട്ടുണ്ട്. മാത്രമല്ല, എന്റെ കുട്ടിക്ക് ഇരുപത്തി ചില്ല വയസ്സ് പ്രായമായി, എന്റെ കുട്ടിക്ക് ഇരുപത്തി ചില്ല വയസ്സ് പ്രായമായി. എന്റെ കുട്ടി സുബ്ഹാനല്ലാ എന്നും അപസ്മാരം വന്ന് വീഴും, എന്നും അപസ്മാരം വന്ന് വീഴും. കരയാത്ത ദിവസങ്ങളില്ല, വല്ലാത്ത വിഷമത്തിലായിരുന്നു. സുബ്ഹാനല്ലാ, കരയാത്ത ദിവസങ്ങളില്ല. ഇപ്പോ എന്റെ കുട്ടിന്റെ അപസ്മാരം തൊണ്ണൂറ് ശതമാനം മാറിയിട്ടുണ്ട്. ഉമ്മ പറയുന്ന വാക്ക് നിങ്ങൾക്ക് കേൾക്കാം. അല്ലാഹുവേ, ബറക്ക നൽകണേ അല്ലാ. കേട്ടോളെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാൻ മനോഹരമായ ഒരു ചെയിനാണിത്. ഇത് അള്ളാഹു തന്ന നിഅമത്ത്. ഇത് ആർക്കുള്ളതാ?
എത്തിയുണ്ട്.
എത്ര മക്കൾക്കില്ലേ? നിങ്ങളെ സ്ഥലം എവിടെ?
വയനാട്.
വയനാട് അല്ലേ? ഇതിലൊരു കഥ ഉണ്ട് അല്ലേ? ഇത് പ- ഒരു പിന്നെ കുടുംബങ്ങൾ പണയം വെക്കാൻ വേണ്ടി എത്ര കൊല്ലായി കൊണ്ടേക്ക്?
പത്ത്
പത്ത് വർഷമായി അല്ലേ? അപ്പൊ ഇത് കിട്ടിക്കഴിഞ്ഞാല് എത്ര മക്കൾ കൊടുക്കാനും പിന്നെ കുട്ടിന്റെ ആ അസുഖം മാറാൻ അങ്ങനെ നിയത്ത് വെച്ചില്ലേ?
ആ അസുഖം പൂർണ്ണമായിട്ട് മാറി.
കുട്ടിക്ക് എത്ര വയസ്സായി?
ഇരുപത്തിരണ്ട് വയസ്സ്.
ഇരുപത്തിരണ്ട് വയസ്സായി. അത് വീണിന്നോ? ഒന്ന് ഇളകിയിട്ട് അപസ്മാരമായിട്ട് മുക്കോ?
ആ സ്മാരകത്തിൽ പോയി.
ദിവസം മുക്കോ?
ദിവസം പോയി.
അവിടെ വന്നില്ല. എന്തായിരുന്നു?
മാറുന്നു മാറുന്നു.
മാറണം. അപ്പൊ വേദന ഇപ്പൊ കുറെ കുറവുണ്ട്, ഒരുപാട് നല്ല മാറ്റമുണ്ടല്ലേ?
ഓരോ കാര്യത്തിൽ ബേജാറുണ്ട. നല്ല മാറ്റമുണ്ട്. പൂർണ്ണമായിട്ട് മാറി കിട്ടും.
ആ കണ്ടത് ഇതൊരു കഥ ഉണ്ട്. ഒരു പവന്റെ ചെയിന് പത്ത് കൊല്ലം മുമ്പ് കുടുംബക്കാർ പണയം വെച്ചു. ഒരിക്കലും തെ- പിന്നെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടില്ല. കിട്ടിയ ഈ തവപ്പാപ്പ കൊടുക്കും എത്തിയ മക്കൾക്ക് എന്നൊരു നേരിട്ട് വെച്ചു. അൽഹംദുലില്ലാ. Swalathul fathihന്റെ പവർ നമ്മളെ കറാമത്തൊന്നല്ല. ഈ സ്വലാത്തിൽ ഇരിക്കാൻ തുടങ്ങി. കൊടുക്കാൻ വന്നീനാ?
ഒക്കെ എപ്പോഴും വരുന്നുണ്ട് മാറും.
കൊടുക്കാൻ എപ്പോ എല്ലാ മാസം മദ്രസയിൽ വരും. കൊടുക്കാൻ എല്ലാ മാസം മദ്രസയിൽ വരും. നിയത്ത് വെച്ച് പത്ത് കൊല്ലം പണയം വെച്ച സ്വർണം കിട്ടി. മകന്റെ അപസ്മാരം ഇരുപത്തിരണ്ട് വയസ്സായി, തൊണ്ണൂറ് ശതമാനം മാറി. ഇനി അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗം അള്ളാഹു കൊടുക്കാതിരിക്കട്ടെ, സന്തോഷം അള്ളാഹു നൽകട്ടെ. രണ്ടാമത് സലാത്തിന്റെ പവർ നമ്മളെ കറാമത്തല്ല കേട്ടോ. അള്ളാഹു എത്തിയ മക്കളെ ബർക്കത്ത് അള്ളാഹു നൽകട്ടെ ഇൻഷാ അല്ലാഹ്.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله الله أكبر الله أكبر ولله الحمد.
അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണല്ല. പത്ത് കൊല്ലം മുമ്പ് പണയം വെച്ച സ്വർണം കിട്ടി. അത് സ്വലാത്തിന്റെ പവറാണ്, സ്വലാത്തിന്റെ പവറാണ്. നിങ്ങൾക്ക് സ്വർണം കിട്ടാനുണ്ടോ? നിങ്ങൾ വിഷമിക്കണ്ട. അത് പടച്ചിറപ്പ് നമ്മളെ മുന്നിലെത്തിച്ചൊരു പൈസ കിട്ടാനുണ്ടോ? മുടങ്ങാതെ സ്വലാത്തിലിരുന്നോ, മുടങ്ങാതെ സ്വലാത്തിലിരുന്നോ. രണ്ടാമത്തെ കുട്ടിക്ക് അപസ്മാരമാണ്, ഇരുപത്തിരണ്ട് വയസ്സായി, എല്ലാ ദിവസവും വീഴുമായിരുന്നു. അതും ഒരുപാട് തൊണ്ണൂറ് ശതമാനം മാറിയിട്ടുണ്ട്. ആ കുടുംബത്തിന് വേണ്ടി ഒരു ഫാത്തിഹ ഓതട്ടോ. അല്ലാഹു ആ കുടുംബത്തിന് ബറക്കത്ത് നൽകണേ അല്ലാ, ആ കുടുംബത്തിന് സന്തോഷം നൽകണേ അല്ലാ.
ആമീൻ.
ഈ ഒരു പവന് ബദലായിക്കൊണ്ട് ഒരായിരം സ്വർണം നീ അവർക്ക് കൊടുക്കണേ അല്ലാ.
ആമീൻ.
യതീമക്കളെ സഹായിച്ച പാവങ്ങളാണ്, ധാരാളം സമ്പത്ത് അവർക്ക് കൊടുക്കണേ അല്ലാ. അവർക്ക് വേണ്ടി ഫാത്തിഹ ഓതുകയാണ്. അൽ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം.
عليهم ولا الضالين.
അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ.
آمين. آمين. آمين.
ആ കുടുംബത്തിന് ധാരാളം സമ്പത്ത് നൽകണേ അല്ലാ, ധാരാളം സമ്പത്ത് നൽകണേ അല്ലാ. നീ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യണേ അല്ലാ. സ്വലാത്തിന്റെ പവറാ. നിങ്ങൾ എന്താ വിചാരിച്ചേ? എന്താ നിങ്ങൾ നൂറ ഹബീബിനെ വിചാരിച്ചത്? പോയവർക്ക് നഷ്ടമില്ല, നമുക്കെന്താ? നിങ്ങൾക്ക് സ്വർഗം അല്ലാഹു വാജിബാണ്, നിങ്ങൾ പേടിച്ചിണ്ട. നാളെ ഇരുപത് നാളെ പതിനെട്ട് കൊല്ലത്തിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സഹോദരിക്ക് അള്ളാഹ് കൊടുത്ത നിഅമത്താ. നാളത്തെ ഫളല് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇഷ്ടാവും. നാളെ മദീനത്ത് വെച്ചിട്ട് പതിനെട്ട് കൊല്ലം ചിലപ്പോ ആ ഫളല് കേൾക്കുമ്പോ നിങ്ങൾ വിശ്വസിക്കൂല. അത്രക്കും അള്ളാഹ് കൊടുത്ത നിഅമത്ത പതിനെട്ട് കൊല്ലം. എന്താണെന്നറിയോ? ടെൽമി ടെൽമി കേട്ടോ. പിന്നെ ഒരു സഹോദരി മെസ്സേജ് അയച്ചിങ്ങനെ, ഒരുപാട് മെസ്സേജ് ഞാൻ അയച്ചു, നിങ്ങളെ നോക്കാതെ ഡിലീറ്റ് ആക്കാണ്, ഞങ്ങൾ പാവങ്ങളായിട്ടാണ് വന്നത്. അത് കേട്ടപ്പോ ഒരുപാട് വിഷമായി. എന്തൊരു ബീ കുട്ടിയോ, എന്തൊരു കുട്ടി, എനിക്കത് വിഷമായി. എൻ്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയായിട്ടാ. എൻ്റെ സ്ഥാനത്ത് വേറൊരാളായിരുന്നുവെങ്കിൽ ഫോണേ ഉപയോഗിക്കൂല. നിങ്ങൾക്കറിയോ എത്ര പേരാടാക്കാണ്ട് ഈ ഫോൺ തുറക്കാൻ പറ്റുന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ചേക്ക, എൻ്റെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണ്ടേ. എത്ര തിരക്കാണെങ്കിൽ അല്ലേ മനുഷ്യ, എത്ര ഫോണാണ്.
നിങ്ങളൊന്നും എന്നെ മനസ്സിലാക്കണ്ടേ? എത്രപാട് ആളുകൾ സ്വലാത്ത് എഴുതിട്ടിരിക്കണം. അത് ഞാൻ നോക്കിയിട്ടില്ലെങ്കിലും നിങ്ങൾ ഞാൻ നോക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ ചൊല്ലിയത്, അത് അള്ളാഹ്ക്ക് വേണ്ടിയിട്ടല്ലേ. നിങ്ങൾ സ്വലാത്ത് എഴുതി വിട്ടു, ഞാൻ എന്താക്കിയില്ല, അത് നോക്കിയില്ല. നിങ്ങൾക്ക് ഫതിൽ കൂടുക ചെയ്യാ. കാരണം എന്താ? കാരണം എന്താ? നിങ്ങൾ ചൊല്ലിയത് റസൂലുള്ളാഹിക്ക് വേണ്ടി, ഞാൻ കാണാൻ വേണ്ടിയിട്ടല്ല. കുഴപ്പമില്ല കേട്ടോ. ഇതോ ഏ അപ്പൊ അതുകൊണ്ട് ഇൻഷാ അള്ളാ പിന്നെ ഒരു ഉസ്താദ്മാർ ഫോൺ എന്നെ നോക്കാൻ നിങ്ങൾ കേട്ടോ, നിങ്ങൾ ദയവ് വെച്ച് എന്നെ കുറ്റപ്പെടുത്തരുത്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചിട്ടില്ലല്ലോ അല്ലേ? അപ്പൊ അതുകൊണ്ട് ഇൻഷാ അള്ളാ എനിക്ക് അവിടെ എന്റെ എല്ലാ സമയം ഞാൻ നിങ്ങൾക്ക് ചെലവഴിക്കുന്നുണ്ട്. ഞാൻ എനിക്ക് സുഖമില്ലെങ്കിലും എത്ര വിഷമാണെങ്കിലും ഞാനത് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് കുറ്റപ്പെടുത്തരുത്. എനിക്ക് പാ ഒരാളും എനിക്ക് അഹങ്കാരം ഉണ്ട് പറയില്ല. അഹങ്കാരം ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെയല്ല, ഞാൻ അങ്ങനെയല്ല. മനസ്സിലായില്ലേ? ഒരിക്കലും അഹങ്കാരം എന്തില്ല, അത് അള്ളാഹു തരാതിരിക്കട്ടെ. എപ്പോഴും അഹങ്കാരം, കിബർ, ഹസദും അസു എന്നും അള്ളാഹു തരാതിരിക്കട്ടെ. ഞാൻ വലിയ സന്തോഷവാനാ. എന്നെ എന്നെ ഫസ്റ്റ് കാണുന്ന ഏതൊരു ഉസ്താദുമാരാണെങ്കിലും പണ്ഡിതനാണെങ്കിലും എന്നോട് പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ ഹക്കാണ്. മിനിങ്ങാന്ന് എയർപോർട്ടിൽ നിന്ന് കണ്ടു, ഇന്നലെ ഇവിടെ പരിചയപ്പെട്ട ഉസ്താദുമാർ വന്നു. തങ്ങളെ അവിടുത്തെ മനസ്സ് ക്ലിയറാണ്, അവിടെ ഹക്കാണ്. അതുകൊണ്ടാണ് തങ്ങളെ അള്ള പരാജയപ്പെടുത്താത്തത്. ആള് കൂടുകയാണല്ലോ ഇത്ര ഇല്ലേ? കള്ളൻ എന്ന പേര് എനിക്ക്, കള്ളൻ എന്ന പേര് അല്ലേ? അതിന്റെ അത് നമ്മൾ റസൂള്ളാക്ക് വന്ന ആ പേര് വന്നിട്ടില്ലേ? റസൂലാൻ എത്ര ആൾ കള്ളനാ വിളിച്ചേക്കുന്നു. റസൂലാൻ തായിഫിൽ വെച്ച് കല്ലെടുത്തെറിഞ്ഞില്ലേ? നമുക്ക് ആ അവസ്ഥ ഉണ്ടായിട്ടില്ലല്ലേ അല്ലേ? അവിടുത്തെ പേരെ കുട്ടി. അപ്പൊ ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ഹുസ്ന ചൊല്ലി നമ്മള് പിന്നെ അസ്മാഉൽ ഹുസ്ന ചൊല്ലി നമ്മൾ ദ്വാരിക്കാണ് ഇൻഷാ അല്ലാഹ്. അപ്പൊ നാളെ മദീനത്ത് വെച്ചിട്ടാണ് കേട്ടോ. എന്നെ നിങ്ങൾ കള്ളനാന്നോ പെണ്ണ് എന്ത് വേണം വിളിച്ചു അല്ലേ? നിങ്ങൾ ആലോചിച്ചോക്കാണ്, കോഴിക്കോട് ജില്ലയിലെ ഒരു തങ്ങളെ പോലീസ് അറസ്റ്റ് ചെയ്തു അല്ലേ? വാർത്തകളിലൊക്കെ എന്താട്ടി ആയി വന്നു. യൂട്യൂബർമാർ എന്താ കാട്ടി, അയാളെ ഫോട്ടോ മാറ്റിയിട്ട് എന്റെ ഫോട്ടോ വെച്ചില്ലേ? അതിനൊക്കെ എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? സ്വലാത്ത് ചൊല്ലിയത്. ഏഹ് ഒന്ന് ആലോചിച്ചേക്കാൻ, ഒരു ഉമ്മ ഒരു ഉമ്മ ഒരു ഉമ്മ മിനിങ്ങാന്ന് എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞ ആഴ്ച. എന്നോട് പറഞ്ഞു, തങ്ങളുട്ടിയെ ഞാൻ രാവിലെ എങ്ങനെ മെസ്സേജ് കാണുക, അല്ല മജ്‌ലിസ് കാണുക, ആ സമയത്ത് ഒരു ചെറുക്കൻ എന്റെ കൂ എന്റെ മകന്റെ കൂട്ടുകാർ വന്നു, നിങ്ങൾ എന്താ കാണുന്നത്? ഇതോ ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ, ഇയാള് പിന്നെ ഈ പീഡനക്കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ. ആണോ? ആ എന്നുവെച്ചാ അങ്ങനത്തെ ആളെ വേണ്ട പറഞ്ഞിട്ടേ ഇമ്മ പാവം തങ്ങൾ ഞങ്ങൾ വിഷമിക്കണ്ട. ആ അതിന് അയാളെ പിടിച്ചോട് വരുന്നുണ്ട്, അയാള് സലാത്തല്ലേ ചെല്ലുന്നത്, സലാത്ത് ചൊല്ലിയ കൂലി കിട്ടൂലേ? ആ ഉമ്മ പറഞ്ഞപ്പോ ഒരു സന്തോഷായി. അങ്ങനെ പറയാൻ അറിയണം. അല്ലാതെ ഒരാൾ നമ്മളെന്താ നമ്മള് പിന്നെ ഒരാള് പറയുമ്പോ അതാണ് സത്യം. നിസ്കരിക്കാത്തവന് ഒന്ന് ആലോചിക്കാന്, നിസ്കരിക്കാത്തവന് കള്ളും കഞ്ചാവും അടിച്ച് തമ്മാടി നടക്കുന്നത് മനസ്സിലായോ? എനിക്കതൊന്നും ഞാനുള്ളത് പറയും. അള്ളാഹു റാഹത്ത് നൽകട്ടെ. ഇൻഷാ അള്ളാഹ്. ഇപ്പൊ ഇനിയിപ്പോ റെസ്റ്റ് ഇല്ല, ഊരെ നല്ല വേദനയാണ്. ആരെന്ത് പറഞ്ഞാൽ ഞാൻ വിഷമിക്കൂല, ഞാൻ എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഓല് പറഞ്ഞോട്ടെ, ഇന്ന കുറ്റം പറഞ്ഞിട്ടാണ് അവർക്ക് സുഖം കിട്ടുന്ന വെച്ചാൽ അങ്ങനെ ആവട്ടെ, അങ്ങനെ ആകട്ടെ അല്ലെ? ഇൻഷാ അള്ളാ നിങ്ങൾ എല്ലാവരോടും സത്യം മനസ്സിലായിട്ടോ പറഞ്ഞു കൊടുക്കുക. കാരണം എന്താ വെച്ചാല് ഈ പറഞ്ഞവരൊക്കെ റീച്ചിന് വേണ്ടിയാണ്. ഉസ്താദുമാരാകട്ടെ ആ ആരാകട്ടെ, അള്ളാഹു സുബ സലാത്താണ് മുടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അള്ളാ എന്തറിവില്ലാത്തവര് തൊപ്പി വെച്ചവർക്ക് എന്തറിവ് കേട്. അപ്പൊ ആരെന്താ പറയാ, എന്നെ സംബന്ധിച്ച് അന്ന് വിഷമല്ല. ഞാൻ ഒരു വാക്കും കൂടെ പറയാം, അവസാനത്തെ ഒരാളാണെങ്കിലും ഈ മജ്‌ലിസ് ഉണ്ടാവും. അവസാനത്തെ ഒരാള് അല്ലയോ? അവസാനം ഞാനിപ്പോ എന്താ ചികിത്സക്ക് ഞാൻ ചികിത്സ നിർത്താത്തത്? ഞാനിപ്പോ അപ്പൊ നിർത്തിയാ പറയാ തങ്ങൾ പാപ്പ എന്താ കായുണ്ടാവും തങ്ങൾ നിർത്തി. അപ്പൊ ഇൻഷാ അല്ലാ അള്ളാഹു നിങ്ങൾ എനിക്ക് അഹങ്കാരമില്ല കേട്ടോ, എനിക്ക് അഹങ്കാരമില്ല, അതെല്ലാം തരാതെക്കട്ടെ. എന്നെ അറിയണവർക്ക് അറിയാം എന്നെ കുറിച്ചിട്ട്. എല്ലാരും പ്രശ്നം കൊടക്കാട്ടുക്ക് പൈസ കിട്ടണ അല്ലേ ഷഫിയ? പൈസ കിട്ടുന്ന, പക്ഷെ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ചെലവുണ്ട്. അതുപോലെ എന്തില്ല, മനസ്സിലാക്കുന്നില്ല.